ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ കൊടുത്ത കുഞ്ഞുടുപ്പുമായിട്ട് കല്യാണിയും കിരണൊക്കെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് ദീപയോട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്. ദീപ പറയുകയാണ്, അയാൾ വയസ്സാം കാലത്ത് കുഞ്ഞുടുപ്പുമായി നടക്കുന്നു. എൻ്റെ മകൾക്ക് ഒരു കുഞ്ഞുടുപ്പ് അയാൾ അയാളുടെ കൈ കൊണ്ട് കിട്ടണ, അയാൾ എടുത്തു കൊടുക്കണേ എന്നൊക്കെ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അന്ന് അയാൾ ചെയ്തില്ല, ഇപ്പൊ അയാൾ കുഞ്ഞുടുപ്പായിട്ട് നടക്കണ് എന്നൊക്കെ പറഞ്ഞങ്ങനെ ദീപ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതെ, അയാൾ എന്തൊക്കെയോ മനസ്സിൽ വിചാരിച്ചു തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ പറയുന്നുണ്ട്, അതെ ഇനിയിപ്പോ കർക്കിടകം കഴിഞ്ഞാൽ ചിങ്ങമാണ്, അപ്പൊ ഓണത്തിന് അയാൾ ചിലപ്പോ ആരെങ്കിലും വീട്ടില് എവിടേക്കെങ്കിലും വരും ഓണം ഒന്നിച്ചുണ്ണണമെന്ന് പറഞ്ഞുകൊണ്ട്. ആ സമയത്ത് നമുക്ക് അയാളെ ആട്ടിപ്പായിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അയാളെ ചിലപ്പോൾ ഇവിടെ ഇരുത്തി ഉണ്ണിക്കേണ്ടി വരും. എന്നാലും അങ്ങനെയൊന്നും ചെയ്യണ്ട, അയാൾക്കുള്ള ചോറ് പൊതിഞ്ഞു കെട്ടി കൊടുത്തയച്ചാൽ മതി എന്ന് കിരൺ പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, അതുപോലും അയാൾക്ക് ചെയ്യരുത്, അയാൾക്കൊന്നും കൊടുക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദീപ പറയാണ്, അതെ പല നാളുകളിലും എല്ലാ കൊല്ലവും എൻ്റെ മോൾക്ക് ഓണത്തിനൊന്നും ഒരു സന്തോഷവും ഉണ്ടായിട്ടില്ല, എപ്പോഴും കണ്ണീര് മാത്രമായിരുന്നു അയാളെ കൊണ്ട്. അപ്പൊ കല്യാണി പറയാണ്, അത് ശരിയാണ് കിരണേട്ടാ, ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നെ ഓണത്തിന് വരെ അയാൾ കരയിപ്പിച്ചിട്ടുണ്ട്, ഞാൻ ഒരു ദിവ ഒരു ഓണത്തിനും ഞാൻ കരയാതെ ഇരുന്നിട്ടില്ല എന്നിങ്ങനെ പറയുന്നു. എന്തായാലും അയാൾ ഈ ഒന്നരക്കാലുമായിട്ട് നടക്കുന്നത് കൊണ്ട് മാത്രമാണ് അയാൾ ഇങ്ങനെ പോകുന്നത്. അല്ല ഇനിയിപ്പോ കാർത്തിക മോളുടെ അരികിലേക്ക് പോയില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് ദീപ. അപ്പോൾ കാർത്തികയുടെ അരികിലേക്ക് ഉടനെ തന്നെ പോകും. ലക്ഷ്മി അമ്മയും കാർത്തിക ചേച്ചിയും കൂടിയിട്ട് ഉടനെ അവിടെ വെച്ചിട്ട് ആ അമ്പലത്തിൽ വെച്ച് കണ്ടായിരുന്നു എന്ന് കല്യാണി പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അതെ അവിടേക്കും കൂടി ചെല്ലും, ഉറപ്പായിട്ടും ചെല്ലും. ഇനിയിപ്പോ അയാൾ കമ്പനിയിലോട്ടൊന്നും ആയിരിക്കില്ല പോകാൻ പോകുന്നത്, അയാൾ അടുത്തത് ഇങ്ങോട്ടായിരിക്കും വരാൻ പോകുന്നതെന്ന് ദീപ പറയുന്നുണ്ട്. അതെ അയാൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അയാൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, എന്തായാലും അയാൾ പുതിയ അടവൊക്കെയായിട്ട് നടക്കുന്നുണ്ടെന്ന് കല്യാണി പറയാണ്. എൻ്റെ ഫോട്ടോ ഒക്കെ അയാളുടെ കയ്യിലുണ്ട്, കാദംബരി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് എടുത്തതാണ്, അതൊക്കെ കാണിച്ചിട്ടാണ് ഇപ്പൊ നടക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതെ അയാൾ നമ്മുടെ സ്നേഹമൊക്കെ പിടിച്ചു പറ്റി അയാളുടെ മനസ്സിൽ എന്തൊക്കെയോ വലിയ ലക്ഷ്യങ്ങളുണ്ട്, അയാൾ ഒട്ടും വിശ്വസിക്കരുത് മോളെ എന്നിങ്ങനെ ദീപയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അതിനുശേഷം ദീപ ചോദിക്കുന്നുണ്ട്, അല്ല ഈ കുഞ്ഞുടുപ്പ് അതിനി എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഇത് അതിങ്ങോട്ട് തന്ന് എന്നും പറഞ്ഞ് അത് അവളുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങിയിട്ട് നേരെ കല്യാണി പുറത്തേക്ക് പോവുകയാണ്. അപ്പൊ ശാന്തേച്ചിയാണെങ്കിൽ പുറത്ത് അവിടെ പുറം പണിയൊക്കെ ചെയ്ത് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെയാണെങ്കിൽ കുറച്ച് ചവറിട്ട് തീയിട്ടിട്ടുണ്ടായിരുന്നു. ആ തീയിലോട്ട് ദേഷ്യത്തോടു കൂടി ഈ ഉടുപ്പ് കൊണ്ടുവന്ന് ആ തീയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ആ തീ തീയിൽ കിടന്ന് ആ കുഞ്ഞുടുപ്പുകൾ കത്തി ആളുകയാണ്. ആ സമയത്ത് ശാന്തേച്ചി അവിടേക്ക് വന്നിട്ട്, എന്താ മോളെ കുഞ്ഞുടുപ്പ് ഉടുപ്പുകളാണല്ലോ, പഴയതാണോ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പഴയതൊന്നല്ല ശാന്തേച്ചി, പുത്തൻ പുതിയത് തന്നെയാ എന്ന് കല്യാണി പറയാണ്. അപ്പോ പുത്തൻ പുതിയത് എന്താ മോളെ പുത്തൻ പുതിയത് കത്തിച്ച് കളഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ഇതാര് വാങ്ങിയതാന്ന് ചോദിക്കുമ്പോൾ അയാൾ ആ ഒറ്റക്കാലം വാങ്ങിയതാണ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ദീപ അവിടേക്ക് വന്നിട്ട്. അപ്പൊ ദീപ അങ്ങോട്ട് വന്നിട്ട്, ഓ അത് ശരി, അയാൾ വാങ്ങിയതാണ്, ഇതറിയായിരുന്നെങ്കിൽ ഞാൻ ഇതിനെപ്പറ്റി ചോദിക്കുക പോലും ഇല്ലായിരുന്നു എന്ന് ശാന്തേച്ചി പറയുന്നുണ്ട്. അതെ, അയാൾ വാങ്ങിയത് തന്നെയാണ്, അതുകൊണ്ടാണ് ഞാനിത് തീയിലിട്ട് കത്തിച്ച്. അയാളെ ഞാൻ ഈ ഭാഗത്തെങ്ങാനും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ തിളച്ച വെള്ളം എടുത്ത് ഞാൻ അയാളെ മോന്തയ്ക്ക് ഒഴിക്കുമെന്ന് ശാന്തേച്ചി പറയുമ്പോൾ കല്യാണി പറയാണ്, അതെ അങ്ങനെയൊക്കെ ചെയ്തു ഒരു കുഴപ്പമില്ല, ഇവിടെ ആരും ഒരു പരാതിയും പറയില്ല, ഒരു കാര്യം ചോദിക്കേയില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇയാൾ എന്താ ഇങ്ങനെയൊക്കെ, എന്തായാലും അയാളുടെ ഒരു കാലൊടിഞ്ഞു, അയാളുടെ അമ്മ മാറിയിട്ട് പോലെ അയാൾ മാറിയില്ല എന്നിങ്ങനെ പറഞ്ഞ് എല്ലാവരും അങ്ങനെ പ്രകാശനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ കാദംബരിയുടെ അരികിലേക്കും പോയായിരുന്നു എന്ന കാര്യവും കൂടി പറയാണ് കുഞ്ഞുടുപ്പുമായിട്ട്. അപ്പൊ ചേച്ചി വാങ്ങിയില്ല, തന്നെയല്ല രതീഷിനൊട്ടും ഇഷ്ടമല്ലല്ലോ എന്നൊക്കെ കിരൺ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവര് അയാൾ അവിടെ വെച്ചിട്ട് പോയിന്നാ പറയണ കേട്ടത്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെ തന്നെയാണ്. പ്രകാശൻ അങ്ങനെ അവശനായിട്ട് അങ്ങനെ നടന്നു വരികയാണ്. പോകുന്നത് സ്വന്തം അമ്മയുടെ സായാഹ്നത്തിലേക്കാണ്. അപ്പൊ അമ്മ വഴിയരികിൽ വെച്ച് കാണുന്നുണ്ട്, അമ്മ ഇവിടേക്ക് കല്യാണിയുടെ വീട്ടിലേക്ക് വേണ്ടി വരികയാണ്. അപ്പോൾ ആ സമയത്ത് അമ്മേ, അമ്മ ഇത് എവിടേക്കാ പോകുന്നത്, ഞാൻ അമ്മയെ കാണാൻ വേണ്ടി അങ്ങോട്ട് വരികയായിരുന്നു എന്ന് പ്രകാശൻ പറയുമ്പോൾ അമ്മുമ്മ അമ്മ പറയുന്നുണ്ട്, അതെ ഞാൻ ആരെ കാണരുത് എന്ന് ഞാൻ അവിടെ നിന്ന് പോന്നപ്പോൾ വിചാരിച്ചു, ആ ആളുടെ മുഖം തന്നെ ഞാൻ കണ്ടു. നിനക്കെന്താ എൻ്റെ മുന്നിൽ ഇങ്ങനെ വന്നു നിൽക്കാൻ, നിന്നെ കാണരുത് ഞാൻ ആഗ്രഹിച്ചതാണ്, നീ എന്തിനാ എന്നെ കാണാൻ വേണ്ടി അങ്ങോട്ട് വരുന്നത്? അവിടെ നിന്നെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ദേഷ്യമാണ്, സായാഹ്നത്തിലെ മേഡത്തിനും എല്ലാവർക്കും ദേഷ്യമാണ്, നീ എന്നെ അങ്ങോട്ട് കാണാൻ വരേണ്ട ആവശ്യമില്ല എന്നിങ്ങനെ പറയാണ്. അപ്പോൾ അതല്ല അമ്മേ, അമ്മേ അപ്പൊ എനിക്ക് ഇനി ഞാൻ കല്യാണിമോളെ അരികിൽ നിന്നാണ് വരുന്നത്, കുഞ്ഞിന് വേണ്ടി കുഞ്ഞുടുപ്പൊക്കെ വാങ്ങിക്കൊടുത്തു എന്ന് പറയുമ്പോൾ അവരുടെ അരികിൽ നീ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് അവരെ കാണാൻ വേണ്ടിയിട്ട് അവരെ ശല്യം ചെയ്യാൻ വേണ്ടി പോകുന്നത്? അപ്പൊ കാദംബരിയുടെ അരികിലേക്കും പോയ കാര്യമൊക്കെ പ്രകാശം പറയുന്നുണ്ട്. എൻ്റെ മക്കളെ നീ ശല്യം ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ നിന്നെ, നിനക്ക് ഇപ്പോൾ ഒറ്റക്കാലിൽ ഞാൻ നിന്റെ ഒടിഞ്ഞിട്ടുള്ളൂ, മറ്റേ കാലൊന്നും ഞാൻ തല്ലി ഒടിക്കാൻ നോക്കില്ല, ഞാൻ നേരെ നിന്നെ മുകളിലേക്ക് പറഞ്ഞയക്കും എന്ന് അമ്മൂമ്മ പറയുകയാണ്. അപ്പൊ ആ സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, കുഴപ്പമില്ല അമ്മേ, എന്നെ അതെനിക്ക് അർഹിക്കുന്നത് തന്നെയാണ് അമ്മ, അത് എന്നെ തല്ലിക്കൊന്നാലും എനിക്കൊരു കുഴപ്പമില്ല അമ്മേ എന്ന് പറയാണ്. പക്ഷേ മരിക്കുന്നതിന് മുമ്പ് എനിക്കൊരാഗ്രഹമുണ്ട്, എല്ലാവരും ചേർന്ന് ഒന്നിച്ചൊരു ഭക്ഷണം കഴിക്കണം, എൻ്റെ പെൺമക്കൾക്ക് ഒരു ഉരുള ചോറ് അത് അവർക്ക് എനിക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പോൾ നടക്കില്ലടാ, ഒരിക്കലും നടക്കില്ല അതൊക്കെ. നിനക്ക് അങ്ങനെ വിളമ്പി തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ തന്നു കഴിയും, നിനക്കിങ്ങടെ ഇറങ്ങുമ്പോഴേക്കും നീ ആറ്റങ്ങളെ കൊന്നെടുക്കും, അതാണ് നിന്റെ സ്വഭാവം, നീ ആ കഴുത്ത് ഞെരുക്കി നീ കൊല്ലും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇല്ല അമ്മ ഒരിക്കലും ഇല്ല, ഞാൻ മാറി അമ്മ, അമ്മ എന്താ വിശ്വസിക്കാത്ത, ആരും എന്നെ വിശ്വസിക്കുന്നില്ല, എന്താ അമ്മ, അമ്മ മാറിയില്ലേ, അമ്മയ്ക്കൊരു ഇതിൽ വന്നപ്പോൾ അമ്മ മാറിയില്ല, അതെല്ലാവരും വിശ്വസിച്ചില്ല, ഞാൻ എന്താ മാറിയത് വിശ്വസിക്കാതെ, എനിക്കറിയില്ല, എനിക്ക് ദൈവം അങ്ങനെ തോന്നിച്ചതാണോ എന്നൊന്നും എനിക്കറിയില്ല, എടാ എടാ നീ എന്നോട് അധികം കളിക്കാൻ നിൽക്കണ്ട എന്ന് അമ്മ പറയുന്നുണ്ട്. നീയേ അന്ന് അപകടം പറ്റി നിന്റെ കാല് തല്ലി ഒടിച്ച് ആശുപത്രിയിലായിരുന്നപ്പോൾ അവിടുത്തെ ചിലവുകളും അതുപോലെ തന്നെ നിനക്കിപ്പോൾ ഈ നടക്കാനുള്ള വടിയും ആ കല്യാണി മോളാണിടാ നിനക്ക് അവിടെ ചെയ്തു തന്നത്. എന്നിട്ടും നീ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നീ കല്യാണിയെ കൊല്ലണമെന്ന് പറഞ്ഞിട്ടല്ലേ നീ ഇറങ്ങിയത് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നീ ഒരിക്കലും മാറില്ല. അപ്പൊ പ്രകാശൻ പറയണ ശരിയാണ് അമ്മ, അമ്മ പറയുന്നതൊക്കെ ശരി തന്നെയാണ്. അങ്ങനെ അതിനുശേഷം ഞാൻ ആ സമയത്ത് അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നു. അതിനുശേഷം ഞാൻ അവനെ കാണാൻ പോയി. ആ വിക്രത്ര വിക്രത്തിനെ വിക്രത്തിനെ കാണാൻ പോയപ്പോൾ അവൻ എന്നോട് പറഞ്ഞതുണ്ടല്ലോ അമ്മേ, എനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അവൻ എൻ്റെ കാലനായി പിറന്നവനാണോ എന്ന് തോന്നിപ്പോയി അമ്മയെന്ന് ചോദി പറയുകയാണ് പ്രകാശൻ. അപ്പൊ അതേടാ, അവൻ നിന്റെ കാലൻ തന്നെയാണ്, അവൻ നിന്നെ അവൻ കൊല്ലും, അത് ഉറപ്പാണ് എന്നിങ്ങനെ ഭാനുമതി അമ്മ പറയുകയും ചെയ്യുന്നുണ്ട്. അമ്മ എന്തായാലും എനിക്ക് ഒരു അവസരം തരണം. പിന്നെ ഞാൻ ഇങ്ങനെ ആവാനുള്ള കാരണം അമ്മ തന്നെയല്ലേ, അമ്മയല്ലേ എന്നൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചത്. അമ്മ അമ്മയുടെ ജനിച്ച സാഹചര്യം അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ നമ്മൾ ജീവിച്ച സാഹചര്യമൊക്കെ വെച്ച് പെൺകുട്ടികളൊക്കെ പൊട്ടയാണെന്ന് അമ്മയല്ലേ എന്നെ പഠിപ്പിച്ചത്. ആ ഇത് കണ്ടിട്ടല്ലേ ഞാനിങ്ങനെയൊക്കെ ആയത് അമ്മ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അതെ, നീ എന്തൊക്കെ പറഞ്ഞാലും നിന്നെ ഞാൻ വിശ്വസിക്കില്ല. നിന്നെ ഞാൻ ഇനി എൻ്റെ മക്കളെ ശല്യം ചെയ്യാൻ വേറെ എന്തെങ്കിലും നീ ചെയ്തു കഴിഞ്ഞാൽ, നിന്റെ മോൻ്റെ വാക്കും കേട്ട് നീ എന്തെങ്കിലും ആണ് തയ്യാറെടുത്ത് നടക്കുന്നതെങ്കിലും നിന്നെ ഞാൻ കൊന്നിട്ട് ശിഷ്ടകാലം ഇനിയുള്ള കാലം ഞാൻ എൻ്റെ അത് ഞാൻ ജീ ജയിലിൽ അങ്ങ് കഴിയും, അതാണ് എനിക്ക് സന്തോഷം എന്നിങ്ങനെ പറയുന്നുണ്ട് ഭാനുമതി അമ്മ. മാറി നിൽക്കടാ എന്നും പറഞ്ഞ് അവിടെ നിന്നും ഭാനുമതി അമ്മ പോവുകയാണ്. അങ്ങനെ പ്രകാശൻ തളർന്നിരിക്കുകയാണ്. എല്ലാ വാക്കുകളും കേട്ട് അവിടെ തന്നെ തളർന്നിരുന്ന് കരയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഭാനുമതി അമ്മ നേരെ കല്യാണിയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. അങ്ങനെ കല്യാണി വാ അമ്മൂമ്മ എന്നും പറഞ്ഞ് നല്ല സ്നേഹത്തോടു കൂടി തന്നെയാണ് സ്വീകരിക്കുന്നത്. പ്രകാശനെ വഴിയിൽ വെച്ച് കണ്ട കാര്യം അവനിവിടെ കുഞ്ഞുടുപ്പ് കൊണ്ടു തന്നു എന്ന് പറയണ കേട്ടല്ലോ എന്ന് ആ അമ്മൂമ്മ ഉണ്ടായിരുന്നു. എന്നിട്ട് അതെന്ത് ചെയ്യുന്ന അമ്മൂമ്മ ചോദിക്കുമ്പോൾ വാ അമ്മൂമ്മയ്ക്ക് കാണണോ എന്നും പറഞ്ഞ് കൈ പിടിച്ചിട്ട് കല്യാണി പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ അവിടെ എത്തിയിട്ട് അപ്പൊ ശാന്തേച്ചി ചോദിക്കുന്നുണ്ട് എങ്ങോട്ടാന്ന് ചോദിക്കുമ്പോൾ അയാൾ തന്ന ഉടുപ്പ് കാണാനാണെന്ന് കല്യാണി മറുപടി പറയുന്നുണ്ട്. ആ കാണിച്ചു കൊടു കാണിച്ചു കൊടു എന്ന് പറഞ്ഞിട്ട് നേരെ ആ തീരരികിലേക്ക് ദേ ഇതാ കിടക്കുന്നു, ആ തീയിലുണ്ട് എന്ന് പറയുമ്പോൾ നന്നായി മോളെ അങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൻ്റെ ഉദ്ദേശം എന്താണെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ വീണ്ടും നമ്മുടെ പ്രകാശനെ കുറ്റ കുറിച്ച് കുറ്റങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം നമ്മുടെ പ്രകാശൻ ഇങ്ങനെ കാണിക്കുകയാണ്. പ്രകാശൻ ആവശ്യ നിലയിൽ ഇങ്ങനെ നടക്കുകയാണ് റോട്ടിലൂടെ വടിയും കുത്തി പിടിച്ചിട്ട്. ആ സമയത്താണെങ്കിൽ കല്യാണി പറഞ്ഞ ഓരോ വാക്കുകളും അവൻ്റെ നെഞ്ചിലിങ്ങനെ തറയ്ക്കുന്നുണ്ട്. അവൻ പറയുന്നുണ്ട്, അവൾ പറഞ്ഞത് കർക്കിടകത്തിൽ പോലും മരിച്ചു കഴിഞ്ഞാൽ കർക്കിടക മാസത്തിൽ പോലും നിങ്ങൾക്ക് ഞങ്ങൾ ബലിയിടില്ല, ഞങ്ങൾ ഈ പെൺമക്കളെ എന്നൊക്കെ പറഞ്ഞ വാക്കുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വളരെ വേദനയോട് കൂടി പ്രകാശൻ ഇങ്ങനെ ഓർക്കുന്നൊക്കെ ഭാഗമൊക്കെയാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Bye, thank.